നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു അനിയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് അനി പറഞ്ഞു, ഒരു കാരണവശാലും ആദർശാണ് നയനേച്ചി അറിയരുത് നമ്മൾ രണ്ടും കണ്ടുമുട്ടി എന്നുള്ള കാര്യം. നിന്നെ വിളിച്ച് ചിലപ്പോൾ നയനേച്ചി ചോദ്യം ചെയ്യുന്നിരിക്കും. ഏ ഞാൻ പറയാനൊന്നും പോകുന്നില്ല. അല്ല, നവീൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് ശരിയാ. അല്ല, നവീൻ നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്ത്? അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച്, അതാരാ എന്താ ഏതാന്നൊക്കെ. അങ്ങനെയൊന്നും എന്നോട് നവീനേട്ടൻ പറഞ്ഞില്ല. ഉം അവൻ എന്തോ നിരാശയുണ്ടെന്ന് തോന്നേ. അതാ ആ സമയത്ത് രാത്രിയിൽ അവനെ കറങ്ങി അടിഞ്ഞ് നടന്നേ. ഏ നിരാശയോ? അതെ. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഏ പ്രണയിച്ചോണ്ടിരിക്കുവല്ലേ, ഏതോ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുമെന്നുണ്ടെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അതിൻ്റെതായ എന്തെങ്കിലും വിഷമം ഉണ്ടായി കാണും. പ്രണയിക്കുന്നവർക്ക് അങ്ങനെയൊക്കെയാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും രാത്രിയിൽ ഒറ്റയ്ക്ക് ആ ബീച്ചിന്റെ അങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആര് ചോദിച്ചാലും ഒന്നും വിട്ടു പറയരുത്, തിരിച്ചും മറിച്ചും ചോദിച്ചെന്നിരിക്കും, ആർക്കും ഒരു സംശയത്തിന് ഇട കൊടുക്കരുത്. നന്ദു ഒടുവിൽ പറഞ്ഞു ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ സമയം അബി ദുബായിലുള്ള തന്റെ ഫ്രണ്ടിനെ വിളിക്കുവാണ്. അവൻ പറഞ്ഞു, നീ പേടിക്കണ്ട അബി, ആദർശ് ഫ്ലൈറ്റിൽ കയറുന്ന സമയം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാനായിട്ട് നമ്മുടെ ഇടയിൽ ആളുണ്ട്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. അവൻ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങളേറ്റു. അതോടൊപ്പം തന്നെ നീ അവിടെ ജയിൽവാസം അനുഭവിച്ചില്ലേ, അതിന് പകരമായിട്ട് അവൻ ഇവിടെയാണ്, ദുബായിലാണ് ജയിൽവാസം കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും അവനെ രക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. അവിടുത്തെ പോലെ അല്ല ഇവിടെ കാര്യങ്ങളൊക്കെ തകിടം മറിയും. നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും. നിന്നെ തേടി ആ സന്തോഷ വാർത്ത അധികം വൈകാതെ എത്തും. അബിക്ക് അത് കേട്ടപ്പോ സന്തോഷമായിരുന്നു. കാരണം ആദർശിനിട്ട് എങ്ങനെയൊരു പണി കൊടുക്കണം എന്ന് മാത്രമായിരുന്നു അബിയുടെ മനസ്സിലെ ചിന്ത. പിന്നീട് നവ്യ മുറിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് അബി അങ്ങോട്ടേക്ക് വരുന്നേ. അബി വന്നിട്ട് പറഞ്ഞു, നീ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? എന്ത്? ആദർശുണ്ടല്ലോ, അങ്ങേര് ദുബായിക്ക് പോകുന്നു. ദുബായിലേക്കാ? അതെ, അവിടുത്തെ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യാനുണ്ട് ദുബായിൽ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാ പോകുന്നേ. എന്ത് ചെയ്യാനാന്ന് പറ. അത് കേട്ടപ്പോ നവി പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട അബി. അവനിട്ടുള്ള പണിയാവും പോകുന്നതിന് മുമ്പ് ഞാൻ കൊടുത്തോളാം. അവനിട്ട് മാത്രമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും. നിനക്ക് കാര്യം എന്താന്ന് മനസ്സിലായല്ലോ? എനിക്ക് മനസ്സിലായി നവിയെ. അങ്ങനെ എന്തേലും നീ ചെയ്യുവാണെങ്കിൽ നിന്നോടൊപ്പം ഞാൻ നിൽക്കും. കാരണം ഈ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിക്കുന്ന ഏത് കാര്യത്തിന് കൂട്ടു നിൽക്കാനും എനിക്ക് സമ്മതമാണ്. അല്ലെങ്കിലും ഞാൻ ജയിലിൽ കിടന്നു കഴിഞ്ഞപ്പോ ഈ കുടുംബത്തിൽ ആരും തിരിഞ്ഞു നോക്കിയില്ലോ. നിന്റെ അനുജത്തി നന്ദു പിന്നെ നയനയുമാണ് എല്ലാത്തിനും കാരണം. അത് കേട്ടതും നവി പറഞ്ഞു, അതെനിക്കറിയാം. ഒരു കാരണവശാലും നന്ദു എന്ന് പറയുന്നവളെ ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് വരത്തില്ല. കാര്യമൊക്കെ പറഞ്ഞ എന്റെ അനുജത്തിയായിരിക്കും. പക്ഷേങ്കില് അവളെ എനിക്കിപ്പൊ കണ്ണെടുത്താ കാണത്തില്ല. അവൾ എന്റെ ശത്രുവായി മാറിക്കഴിഞ്ഞു. ഇത്രയും നാളും അവൾ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തു ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് നടന്നേ.
ഇളയമ്മയായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല. ഇനിയിപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് ഞാനായിരിക്കും. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്. നമുക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും വിലയുണ്ടോ? യാതൊരു വിലയില്ല. അങ്ങനെ വിലയുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. നവ്യ പറഞ്ഞു, അതെ, ആദർശ് എത്ര വലിയ തെറ്റ് ചെയ്തിട്ടാ അവനിപ്പോഴും ആ എം ഡി സ്ഥാനത്തിരിക്കുന്നത്. അതോടെ കേട്ടിഞ്ഞിപ്പ അഭി ആദർശിനെ കുറ്റപ്പെടുത്തുകയാണ്. ഉം ശരിക്കും രണ്ട് ഭാര്യമാരുടെ കാര്യങ്ങളാണ് ഇപ്പൊ ആദർശേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാൻ ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ നിന്റെ നയനയുടെ എന്തൊരു സ്നേഹം ആദർശിന്. ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന പോലും എനിക്കറിയത്തില്ല. സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോഴേക്കും നയന പറഞ്ഞു, എം ഡി ആയതുകൊണ്ട് എന്ത് തെറ്റ് ചെയ്താലും അത് ഈ കുടുംബത്തിലൊന്നും ആർക്കും ഒരു പ്രശ്നമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഈ കുടുംബത്തെ എല്ലാവർക്കും ഇത് നല്ലൊരു പണി കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മൾ വിട്ടുകൊടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ എന്നും എല്ലാവരുടെ മുന്നിൽ നമ്മൾ തല കുനിക്കേണ്ടതായിട്ട് വരും. അതിനെ നവ്യയ്ക്ക് ഒരുക്കമല്ല. നവ്യയ്ക്ക് എന്ത് ചെയ്യണമെന്ന് നന്നായിട്ടറിയാം. നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി, ഞാൻ നൂറ് ശതമാനം നിന്റെ കൂടെ തന്നെയാ നവ്യെ, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീട് അഭി മനസ്സിൽ പറയാ, എടി നീയാണ് എൻ്റെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. നിന്നെ വെച്ചുള്ള കളികളാണ് ഞാൻ കളിക്കാനായിട്ട് പോകുന്നത്. ഈ അഭി ആരാന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കാൻ പോകുന്നുള്ളതെന്നൊക്കെ മനസ്സിൽ പറഞ്ഞു. അതേസമയം ആദർശിന്റെ ക്യാബിനിലേക്ക് നയന പുതിയൊരു ഡിസൈനൊക്കെ വരച്ചോണ്ട് വരുവാണ്. അങ്ങനെ ആദർശിനോട് വന്നിട്ട് പറഞ്ഞു, ഇതേ ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണ. ആ സമയം ആദർശ് പറഞ്ഞു, അല്ല നിന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് നീ എന്തിനാ പുറത്തു പോയിരുന്നേ? അതെ, എനിക്ക് തനിച്ചിരുന്നാലോ ഒരു ഡിസൈനൊക്കെ വരയ്ക്കാനായിട്ട് പറ്റുള്ളൂന്ന് പറയാം. ആയിക്കോട്ടെ. അങ്ങനെ നയനയോട് പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറയണ. അങ്ങനെ അതൊക്കെ മേടിച്ച് നോക്കി. എന്നിട്ട് പറഞ്ഞു, കൊള്ളാം. ആ പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. പുതിയൊരു ജ്വല്ലറിയുടെ ഉദ്ഘാടനം നടക്കും നടന്നു പറഞ്ഞാണ്. പുതിയ ജ്വല്ലറിയാ? അതെ, പുതിയ ജ്വല്ലറിയാ. അവരാദ്യം എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോടൊക്കെയാണ് ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ബ്രാഞ്ച് ഇന്നിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എ എം ജ്വല്ലറി അതിന്റെ പേര്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഉം പുതിയ പുതിയ ജ്വല്ലറികൾ കുറെ എണ്ണം വരുവാണല്ലേ. അതെ, അതുകൊണ്ട് ഇന്ന് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഉം പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അവര് പത്രത്തിന് ഫ്രണ്ട് പേജ് തന്നെ എടുത്തിരിക്കുകയാണ്. അവിടെ അവരുടെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ആസ്തിയുണ്ടെന്ന് വേണം കരുതാനായിട്ട്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആ അത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു ആദർശേട്ടാ. അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ ജ്വല്ലറിയുടെ പരസ്യം വന്ന് കാണും, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങനെ മീഡിയ വന്ന പരസ്യം നോക്കുവാണ്. ആ സമയത്ത് ആദർശ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. നവ്യയാണ് ആ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. നയനോട് പറഞ്ഞു, നീ ഇതൊന്ന് നോക്കാൻ പറയണ. നയനെ നോക്കിയിട്ട് അന്തം വിട്ടുപോയി. അല്ല ആദർശേട്ടാ, ഇത് നവ്യല്ലേ, നവ്യേച്ചല്ലേ എന്ന് ചോദിക്കുക. അതേന്ന് പറയണം. ആ കോലം കണ്ടു കഴിഞ്ഞപ്പത്തിന് ആദർശന് സഹിച്ചില്ല. അല്ല, ഈ നവ്യക്ക് ഇത് എന്ത് പറ്റി? അവൾ എപ്പോഴാ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് പോയത്? നയന പറഞ്ഞു, എനിക്കറിയില്ല ആദർശേട്ടാ.
അവള് വീണ്ടും പഴയ പരിപാടി തുടങ്ങിയില്ലേ? എന്നെ പറഞ്ഞ അതെ, മുമ്പ് ഇതുപോലെ മോഡലായിട്ട് അഭിനയിക്കാൻ പോയ സമയത്ത് വീട്ടിലെല്ലാവരും എതിർത്തല്ലേ, അത് പിന്നെ ആ ഇതിന് ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും ഇപ്പൊ തുടങ്ങിയെന്ന് തോന്നേ. ആദർശ് പറഞ്ഞു, ഭർത്താവിന് ജോലിയും കൂലിയും ഇല്ലാതിരിക്കുമല്ലേ, അതുകൊണ്ട് ഭാര്യ സമ്പാദിക്കാതെ കരുതി ഇറങ്ങി തിരിച്ചായിരിക്കും. എന്നാലും അവൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട്? നയന പറഞ്ഞു, ഞാൻ അച്ഛനും അമ്മയോടും ഒക്കെ വിളിച്ചു പറയുന്നുണ്ട്. അത് മാത്രല്ല, നവീച്ചനത് കണ്ട് സംസാരിക്കട്ടെ, എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ആദർശ് പറഞ്ഞു, നിന്റെ ചേച്ചിക്ക് തല്ല് കൊള്ളാത്തതിന്റെ രണ്ടെണ്ണം അല്ല രണ്ട് തല്ല് കിട്ടാത്തതിന്റെ നല്ലൊരു പ്രശ്നമുണ്ട്, അതും കൂടെ കിട്ടുവാണെങ്കിൽ ആ പ്രശ്നം കൂടെ മാറിക്കോളും. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇതുപോലെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നമ്മളെ മനഃപൂർവ്വം മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്താൻ വേണ്ടിയിട്ടല്ലേ ഇതുപോലത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. ആദർശിനും നയനയ്ക്കും നല്ല വിഷമമായി. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോ എ എം ജ്വല്ലറുടെ പരസ്യമൊക്കെ ടി വിക്കകത്ത് കാണുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ദേവേനും ജലജയൊക്കെ. ജലജയ്ക്ക് അത് കണ്ട് ഇപ്പൊ ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് ദേവയാനി പറഞ്ഞ്, എന്തൊക്കെയാ ജലജ ഇത്? ഏ നിന്റെ മരുമകൾ എപ്പോഴാ പരസ്യത്തിൽ അഭിനയിക്കാൻ പോയത്? ആ സമയത്ത് ജലജ പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം? മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ അറിയത്തില്ലാതെ അവളിങ്ങനെ പരസ്യത്തിലേക്ക് അഭിനയിക്കാൻ പോവാ, അതെങ്ങനെയാ വെച്ചാ ഞാൻ അറിയണേ, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. മുത്തശ്ശി പറഞ്ഞു, അതിനിപ്പോ ഇവൾക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? പരസ്യത്തിലേക്ക് അഭിനയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആ സമയം ജലജ പറഞ്ഞു, അതൊക്കെ എന്നോട് ചോദിച്ചാൽ എന്താവാനായിട്ടാ, അവൾക്ക് തോന്നിക്കാണും ഭർത്താവിൻ്റെ ഒരു ജോലിയൊന്നും ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് പരസ്യത്തിൽ അഭിനയിക്കാൻ പോയാൽ കൊള്ളാന്ന്, അതുകൊണ്ട് ചിലപ്പോ പോയതായിരിക്കും. അല്ല, ഒരു വർഷം മൂർത്തി ജ്വല്ലറി എത്ര രൂപയാണ് പരസ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നേ? കോടിക്കണക്കിന് രൂപ മാറ്റി വെക്കാറുണ്ടല്ലോ. എന്നിട്ടോ നവീനെ വിളിച്ചെന്ന് ഒരു മോഡലായിട്ടൊന്ന് അഭിനയിപ്പിക്കാൻ ആർക്കെങ്കിലും തോന്നിയോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് നല്ല അവൾക്ക് നല്ല നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടമുള്ള ഫീൽഡല്ലേ ഇത്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇതേ ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഓരോന്ന് പറയിപ്പിക്കരുത് കേട്ടോ. ഇതൊക്കെ മനുഷ്യന്മാരെ കണ്ടു കഴിയുമ്പം എന്താ എങ്ങനെയാന്ന് എന്നും പറയണില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ മരുമോൾ ഇവിടെ ഇല്ലേ? ഉണ്ട്, മുറിയിലുണ്ട്. അന്നപ്പോ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണ. അങ്ങനെ ജലജ ഒടുവില് നവ്യനെ വിളിക്കാനായിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് പോയി. പിന്നീട് ജലജ മുറിയിലേക്ക് വന്ന സമയത്ത് അബിയും നവ്യയുടെ പരസ്യമൊക്കെ കണ്ടുകൊണ്ട് ഫോണിനകത്ത് പരസ്യം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും ജലജ വന്നിട്ട് പറഞ്ഞു, മോളെ താഴെ എല്ലാവരും മോളുടെ പരസ്യമൊക്കെ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഉം അല്ലമ്മേ എന്തേലും പറഞ്ഞോ? മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞു മോളുടെ മുത്തശ്ശൻ. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എനിക്കിട്ട് എന്തേലും പണി തരാനായിരിക്കും. അബി പറഞ്ഞു, അതെ, അതല്ലാതെ അങ്ങനെയൊന്നും വരത്തില്ലല്ലോ. ആ സമയം നവ്യ പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിലും പരസ്യത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൈ നിറയെ പണം കിട്ടും. ഈ വീട്ടിൽ വെറുതെ കുത്തിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അബിക്കിപ്പൊ പഴയതുപോലെ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിലും അബിയെ കമ്പനിയിൽ നിന്ന് പുറത്താക്കുമല്ലേ ചെയ്തേ. എന്നിട്ടോ എല്ലാരും കൂടെ നമ്മളെ തരം താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചു. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊരു പ്രൊഫഷനാക്കി എടുക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുക. എന്താണെങ്കിലും ശരി, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ എന്റെ തീരുമാനം. അതിനെ വീട്ടിൽ ആരൊക്കെ എതിർത്താലും ശരി. അപ്പോഴേക്കും അബി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക നവിയെ, നിന്നോടൊപ്പം നിന്റെ ഭർത്താവായി ഞാൻ കൂടെ ഉണ്ടായിരിക്കും, എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട്, നിനക്ക് യാതൊരു പേടിയും വേണ്ടെന്ന് പറഞ്ഞു. ജലജ പറഞ്ഞു, മോളെ നമ്മ നമ്മുടെ അഭിമാനം മറ്റുള്ളവരുടെ മുന്നിൽ അടിയറവ് വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ ഇവന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. പക്ഷെ നീ അങ്ങനെയല്ല, നിനക്ക് എതിർക്കേണ്ട കാര്യങ്ങൾ എതിർത്ത് തന്നെ സംസാരിക്കാം. ആരുടെ മുന്നിൽ തല കുനിച്ചിരിക്കേണ്ട കാര്യമില്ല. നിന്റെ മുത്തശ്ശനോടാണെങ്കിലും മുത്തശ്ശിയോടാണെങ്കിലും ആരോടാണെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയണം. നവ്യ പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ അഭിയാക്കി ഈ വീട്ടിൽ നിന്ന് പുകച്ച് പുറത്ത് അടിക്കാനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. അതൊരിക്കലും ഉണ്ടാകത്തില്ല. ആരാ പുറത്തു പോകുന്ന നമുക്ക് കാണാം. അതൊക്കെ പറഞ്ഞിട്ട് നവ്യ ഹാളിലേക്ക് ചെല്ലുവാണ്. പിന്നീട് നവ്യ ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, അല്ല ഇതെന്തൊക്കെയാ മോളെ, ഏ നീ എന്തിനാ പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയത്? എന്തിനാന്നോ? അത് മുത്തശ്ശിക്ക് മനസ്സിലായില്ലേ? ദേവേനെ ചോദിച്ചു, ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ നവ്യെ? ആവശ്യം ഉണ്ടായിരുന്നു. എന്റെ ഭർത്താവിന് ജോലിയില്ലല്ലോ, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ജോലി വേണ്ടേ? ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അല്ല അതിന് ജോലി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് നീയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അല്ലല്ലോ, നിന്റെ കാര്യങ്ങൾ നിന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ എല്ലാവരുടെയും കാര്യം ഞങ്ങളല്ലേ നോക്കുന്നേ. പിന്നെ ഇപ്പൊ നീ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതെ, എനിക്ക് എന്റേതായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. കൈ നിറയെ പൈസ കിട്ടും പരസ്യത്തിൽ അഭിനയിക്കാൻ പോയത് പോയാല്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അത് നമ്മുടെ എതിരാളികളാന്നുള്ള കാര്യം നിനക്ക് അറിയത്തുണ്ടായിരുന്നില്ലേ? ഞാനേ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന സമയത്ത് മൂർത്തി ജ്വല്ലറിയുടെ എതിരാളിയാണോ അങ്ങനെയൊന്നും തിരക്കിയിട്ടൊന്നുമല്ല ഞാൻ പോയത്. എനിക്ക് പരസ്യത്തിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടി, ഞാൻ പോയി. ഇനിയിപ്പൊ അതിന്റെ പേര് നിങ്ങളാരും കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അല്ലെങ്കിലും എനിക്കറിയാം ഇവിടെ ഞാനും അഭിയൊക്കെ എന്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാം കണ്ണിൽ തെറ്റായിട്ടും തോന്നും. അഭി എന്തോ തെറ്റ് ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് അഭിയെ കൊണ്ടുപോയി ജയിലിലടച്ച്. എന്നിട്ടോ നിങ്ങൾ ആരെങ്കിലും അവനെ തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. എന്നിട്ടിപ്പോ ഞാൻ പരസ്യത്തിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ പേര് വിമർശിക്കാൻ വന്നിരിക്കുന്നു. ദേവയാനി പറഞ്ഞു, നവ്യേ നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഈ കുടുംബത്തിന് അന്തസ്സും അഭിമാനമൊക്കെ കളഞ്ഞു കുളിക്കുന്ന ഒരു പുറത്ത് നീ ചെയ്യരുത്. ഓ, അന്തസ്സും അഭിമാനം ഇതൊക്കെ പറയാനായിട്ട് അമ്മായിക്ക് എന്താ അധികാരം ഇരിക്കുന്നേ? എന്താ അവകാശമുണ്ട്? അമ്മായിയുടെ മോൻ എന്താ തെറ്റ് ചെയ്തിരിക്കുന്നേ? എന്നിട്ടോ ഇപ്പോഴും കമ്പനിയുടെ എം ഡി ആയിട്ട് തുടരുന്നുണ്ട്. ഇതൊന്നും ചെയ്യാത്ത എന്റെ പാവം അബി, അബിക്ക് ഇപ്പോഴും ഒരു സ്ഥാനമാനങ്ങളൊന്നുമില്ല. അതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അബിയൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ജലജ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോളെ, സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ അവള് പറയണേ, അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, നവ്യേ ഇപ്പൊ നീ എടുക്കുന്ന തീരുമാനത്തിൽ നിനക്ക് പിന്നീട് പശ്ചാത്താപിക്കേണ്ടതായിട്ട് വരും. എന്ത് പശ്ചാത്താപം? എനിക്കൊരു പശ്ചാത്താപം തോന്നില്ല. എന്റെ ഭർത്താവിനെ ജയിലിലടയ്ക്കുന്ന സമയത്ത് ആരും ഇവിടുന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ എനിക്ക് എന്തിന് പശ്ചാത്താപം തോന്നണം? നിങ്ങൾക്ക് എല്ലാവർക്കും നയനയാണ് പ്രധാനം. എന്നെ അല്ലെങ്കിൽ ഈ വീട്ടിലെ മരുമകളായിട്ട് നിങ്ങൾ കാണുന്നില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നിനക്കറിയാലോ ഞങ്ങൾ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതെ, വാക്കൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി. മുത്തശ്ശിക്കൊന്നും ഒന്നും അറിയത്തില്ല. ഇപ്പോഴും അബി അബിയുടെ അമ്മയും ഞാനും ഒക്കെ ഈ വീട്ടിൽ പുറമ്പോക്കുകൾ തന്നെയാ. ഞങ്ങൾക്ക് എന്തേലും വിലയുണ്ടോ? ഒരു വിലയില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന്. ഞാൻ ഇനിയും അഭിനയിക്കും. അല്ല, എന്റെ പരസ്യം എങ്ങനെയുണ്ട്, നന്നായില്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, പരസ്യമൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ നമ്മുടെ എതിർചേരിയിലുള്ളവരാന്നുള്ള ഓർമ്മ വേണം. അതെ, അഭിനയിക്കാൻ പോണ സമയത്ത് എതിർചേരിയാണോ അല്ലയോ എന്ന് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. എനിക്ക് അഭിനയിക്കണം, നല്ല ഇഷ്ടം പോലെ പൈസ കിട്ടും, പൈസ മേടിക്കണം. ഇനി ഇതുപോലെ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോവുക തന്നെ ചെയ്യും.
അതിനകത്തിപ്പം ആരും കുറ്റപ്പെടുത്തിയിട്ടോ ഒറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്റെ സ്വഭാവത്തിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. അതും പറഞ്ഞ് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അവർ അവർക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.